നമസ്കാരം, വെൽനസ് 18-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളെ കേരളം ആകെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ് സൂംബ. സൂംബ എന്താണ് എന്നുള്ളതിലുപരി സൂംബ നൽകുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, എക്സസൈസിൽ സൂംബയുടെ റോൾ എന്താണ്, ഹെൽത്തി ആയിട്ട് എങ്ങനെയാണ് ഒരു എക്സസൈസുകൾ അല്ലെങ്കിൽ ഹെൽത്തിയായ ഒരു ലൈഫ് എങ്ങനെയാണ് നയിക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ സമയത്തും ചർച്ച ചെയ്തതാണ്. എന്താണ് സൂംബ, സൂംബ നൽകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇതേപ്പറ്റിയൊക്കെ നമ്മളോട് സംസാരിക്കാം. നമ്മളിപ്പോൾ ചിറ്റിലപ്പള്ളി സ്ക്വയറിലുള്ള ഒരു സൂംബ ക്ലാസ്സിലാണ്. ഇതൊരു ഓപ്പൺ എയർ സൂംബ ക്ലാസ് ആണ്. ഇവിടെ നമ്മളോടൊപ്പം സൂംബ ട്രെയിനർ Kavitha Vishnu നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോട് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംസാരിക്കാൻ ഈ വിഷയത്തിൽ അവഗാഹമുള്ള ആള് തന്നെയാണ്. അപ്പൊ നമുക്ക് കവിതയെ നമുക്ക് പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം മാം. ഞാൻ സൂംബയുടെ ഒരു ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, അതായത് എക്സസൈസ് അല്ലെങ്കിൽ ഫിറ്റ്നസ് പ്രോഗ്രാം എന്നുള്ള നിലയിൽ സൂംബ നൽകുന്ന മീൻസ് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്?
നമസ്കാരം നമസ്കാരം. അതെ അതെ അതെ. അപ്പം എനിക്ക് ശരിക്കും ആദ്യം തന്നെ പറയാനുള്ളത് ഇതൊരു സൂംബ കംപ്ലീറ്റ് ഒരു ഫിറ്റ്നസ് ഫോർമാറ്റാണ്. സൂംബ ഡാൻസ് എന്ന് എല്ലാവരും പറയുന്ന ഒരു ടോട്ടൽ ഒരു തെറ്റായ ഒരു ഇതാണ്. സൂംബ ഫിറ്റ്നസ് അതൊരു ഡാൻസ് പോലെ മൂവ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു വന്നത്. പക്ഷെ ഇത് fully focusing on fitness side. Benefit നമ്മളിപ്പോൾ ഇത് കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് വർക്കൗട്ട്, ഒരു വിത്ത് മൂവ്മെന്റ്, ഒരു റിതമിക് മൂവ് വിത്ത് സോങ്സ്, ഒരുപാട് പോസിറ്റീവ് സൈഡാണ്. എസ്പെഷ്യലി ഇപ്പോൾ കുട്ടികളായാലും വലിയവരായാലും സൂംബ ചെയ്യുമ്പോൾ നമ്മൾ ഹാപ്പി ഹോർമോൺസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ ബോഡിയിൽ നമ്മുടെ എന്താ പറയുക, ബ്ലഡ് ഫ്ലോ കൂട്ടി ഹാർട്ട് ബീറ്റ് റേറ്റ് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അനുസരിച്ച് നമ്മുടെ ഹാർട്ട് മസിൽസ് സ്ട്രെങ്തൻ ആവും. കാർഡിയോ I mean heart ഡിസീസുകൾക്ക് ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും. Cholesterol, high blood pressure, happy hormones produce ചെയ്യുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. നമ്മൾക്ക് സ്ട്രെസ് റിലീഫ്, അതാണ് ഏറ്റവും കൂടുതൽ നമ്മളിതിൽ ചെയ്യുന്നത്. ടെൻഷൻ, സ്ട്രെസ്, മൂഡ് സ്വിങ്സ്, കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ലേഡീസ് ആയാലും കുട്ടികളായാലും പല സൈഡിൽ നിന്നുള്ള പ്രഷറുണ്ട്, സ്ട്രെസ്സസ് ഉണ്ട്. അപ്പം അതൊക്കെ ഒരു പരിധി കൂടുതൽ കംപ്ലീറ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, നമുക്ക് മാറ്റാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ട് നമ്മളെപ്പോഴും പറയുന്നത്.
ഫിറ്റ്നസ് അവയർനെസ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇപ്പം മാം പറഞ്ഞ അനുസരിച്ച് മെന്റലി കുറച്ചുകൂടെ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാക്കുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, ഡെവലപ്മെന്റ്സ് ഉണ്ടാക്കുന്നു.
അതെ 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 ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഫിറ്റ്നസ് ഓഫ് ഇതിപ്പോ ഒരു ഡാൻസ് മൂവ്മെന്റിൽ ഇതെല്ലാം ഇവർ ചെയ്യുന്ന ഒരു ഫിറ്റ്നസ് മൂവ്മെന്റ്, ഫിറ്റ്നസ് വേരിയേഷൻസ് ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാം, നമ്മൾ ജിമ്മിലൊക്കെ പോയിട്ട് jumping jacks, mountain climbs, squats ഒക്കെ ചെയ്യുമ്പോൾ അത് നമ്മളൊരു മ്യൂസിക്കിൽ കൂടി ഇവിടെ ചെയ്യുന്നു. അപ്പൊ അതിന് അതിൻ്റെതായ വ്യത്യാസം, നമുക്ക് ബോറടിക്കില്ല. ഒരു സിംഗിൾ ഒരാൾ പോയി വർക്കൗട്ട് ചെയ്യുന്നതും ഇതുപോലെ ഒരു ഗ്രൂപ്പിൽ കയറി വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു ഗ്യാതറിങ്, ഒരു സോഷ്യൽ ഗ്യാതറിങ്, എന്താ പറയുക, ഒത്തിരി അതിന്റെ വൈബ് ഒരു വേറെ. നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും.
And actually it's not a Dance formation.
It's not a dance നമുക്ക് പറയാനോ പറ്റില്ല, കംപ്ലീറ്റ് ഒരു ഫിറ്റ്നസ് ഫോർമാറ്റ് തന്നെയാണ്.
അപ്പം ഇതിന് നമ്മൾ കുറച്ചുകൂടെ ഈ പറഞ്ഞതുപോലെ അതിനൊരു കൃത്യമായ ഫോമാറ്റ് ഉണ്ടാവും. ആ ഫോമാറ്റ്
തീർച്ചയായിട്ടും ഇതൊരു സ്ട്രക്ചേർഡ് ഫോർമാറ്റ് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് നമുക്ക് ലൈസൻസ്ഡ് ട്രെയിനേഴ്സിന് മാത്രമേ നമുക്ക് zumba ചെയ്യാൻ പറ്റുള്ളൂ, ഇന്റർനാഷണൽ ലൈസൻസ് ട്രെയിനേഴ്സിന്. അതാണ് നമ്മൾ സിൻ എന്നാണ് പറയുന്നത്, zumba instructor നെറ്റ്വർക്കിലെ പാർട്ടാണ് നമ്മളെല്ലാവരും. നമുക്ക് കറക്റ്റായിട്ട് അതിനൊരു സ്റ്റാറ്റസ് കാർഡുണ്ട്. നമ്മളിപ്പോൾ ലൈസൻസ് ട്രെയിനറെ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ നമ്മുടെ ഒരു സിൻ സ്റ്റാറ്റസ് കാർഡുണ്ട്. അപ്പോൾ അതല്ല, അപ്പോൾ ആർക്കെങ്കിലും ഒരു ഡൗട്ട് തോന്നുവാണെങ്കിൽ www.zumba.com കയറുവാണെങ്കിൽ നമ്മളുടെ പേര് അടിച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ലൈസൻസ് ട്രെയിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേര് വരും. നമുക്കിപ്പോൾ കോപ്പറേറ്റ് കമ്പനി ആണെങ്കിൽ സ്കൂളുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഞാൻ കോപ്പറേറ്റ് വർക്ക് ചെയ്യുന്ന ഒരു ട്രെയിനറാണ്. അപ്പോൾ അവിടെ നമ്മൾ ലൈസൻസ്ഡ് ആണെന്നുള്ളതിന് കാണിക്കണം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സ്കൂളിലാണെങ്കിലും ലൈസൻസ് ട്രെയിനേഴ്സ് തന്നെയാണ് നമ്മൾ zumba എടുക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ സോങ് നമുക്ക് വരുന്നുണ്ട്. ഇത് ബോളിവുഡ് സോങ്സ് ഇട്ട് ചെയ്യേണ്ട ഒരു ഫോർമാറ്റ് അല്ല. സിൻ പ്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ആപ്പ് ഉണ്ട്. അത് നമ്മൾ സിൻസിന് മാത്രം ലോഗിൻ ചെയ്ത് കയറാം നമ്മുടെ പാസ്വേഡ് വെച്ച്. അതിൽ നമുക്ക് എല്ലാ മാസവും വളരെ കൃത്യമായിട്ട് കൊറിയോ വരുന്നുണ്ട്, സോങ്സ് വരുന്നുണ്ട്. അതെല്ലാം പഠിച്ച് അതിന്റെ ഫിറ്റ്നസ് സൈഡുകളെല്ലാം പ്രോപ്പറായിട്ട് പഠിച്ചിട്ടാണ് നമ്മൾ ക്ലയൻസിന് ക്ലാസ് എടുക്കുന്നത്. അപ്പം അവർക്ക് എന്തെങ്കിലും ഒരു ഇപ്പോൾ ക്ലാസ്സിന്റെ സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലും അതെങ്ങനെ സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ക്രാംസ് വന്നാലും നമുക്കറിയാം.
അറിയാം. ഓക്കെ ഓക്കെ ഓക്കെ
ഒരു ലൈസൻസ് ട്രെയിനർ അല്ലെങ്കിൽ അവരതെങ്ങനെ മാനേജ് ചെയ്യും. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോഴും പറയുന്നത്
ഓക്കെ. ഈ ഇതിനകത്ത് ക്രാംസ് ഉണ്ടായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ തരം പരിക്കുകൾ ഉണ്ടായാലും അത് മാനേജ് ചെയ്യാനൊക്കെ
നമ്മളിപ്പോ പരിക്കൾ യൂഷ്വലി ഇന്നേ വരെ വന്നിട്ടില്ല. പക്ഷെ മനസ്സിൽ ക്രാംസ് ഉണ്ടായാൽ നമുക്കതൊരു പ്രോപ്പർ സ്റ്റിച്ചിങ് കൊടുക്കാനായിട്ട് നമുക്കറിയാം.
പെട്ടെന്ന്.
പിന്നെ ഈ ബ്ലഡ് ഫ്ലോ കൂടുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഒരു ചെറിയ തലകറക്കം, അപ്പോൾ നമുക്ക് അവരെ റെസ്റ്റ് എടുക്കാനും അല്ലെങ്കിൽ അതെന്ത് അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ഹാർട്ട് ബീറ്റ് റേറ്റ് കൂടുമ്പോൾ നമുക്ക് ചിലർക്ക് ചെറുതായിട്ടൊരു തലകറക്കം വരാറുണ്ട് ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക്. പക്ഷെ വൺസ് ഇത് ചെയ്തു പോകുന്നവർക്ക് അത്ര പ്രശ്നം വരാറില്ല. പിന്നെ അതിന് സ്റ്റാമിന ഡെവലപ്പ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഫോർമാറ്റാണ്. ഇപ്പോൾ ഇത് it's not easy.
ഓക്കെ.
ഒരു 1 അവർ ഈ zumba ചെയ്യാന്ന് പറഞ്ഞാൽ ഒട്ടും ഈസി അല്ല. കാരണം അതിൻ്റെ ഒരു സ്റ്റാമിന എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, അത്രയും ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടാണ്. പക്ഷെ ഗ്രാജുവലി ഓരോ ക്ലാസ്സുകളിൽ അവർ ചെയ്യും തോറും അത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. അത്
ഈ മൊത്തത്തിലാണെങ്കിലും നമ്മളിപ്പം വർക്കൗട്ടുകളൊക്കെ എടുത്താൽ തന്നെ ആപ്സ് കാർഡിയോ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് മൊത്തം ത്രൂ ഔട്ട് ഇത് ഫുൾ
ഫുൾ ബോഡി വർക്കൗട്ടാണ്. നമുക്കൊരു പ്രത്യേക ഒരു പാർട്ടെന്നല്ല, നമ്മുടെ എല്ലാ ബോഡി മസിൽസിനെയും നമ്മൾ ആക്റ്റീവ് ആവുന്ന രീതിയിലാണ് കിട്ടുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം മറ്റേ നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ നമുക്ക് വയറിനൊരു വർക്കൗട്ട് അല്ലെങ്കിൽ കൈക്കൊരു വർക്ക്, അങ്ങനെ ഒരു പ്രത്യേകത അങ്ങനെയല്ല, നമ്മൾ ഫുൾ ബോഡി toning ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെതായ ആ ഒരു വ്യത്യാസം ഇത് ചെയ്ത് ചെയ്ത് വരുന്നവർ ഇതിൽ കാണാൻ പറ്റും. അതിപ്പോൾ ക്ലയൻസിനോട് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവർ എന്തുകൊണ്ടാണ് ഇത് പ്രിഫർ ചെയ്യണത്. പ്രത്യേകിച്ചൊരു തന്നെ പോയി വർക്കൗട്ട് ചെയ്യുന്നത് പ്രത്യേകിച്ച് ലേഡീസിന് അധികം വലിയ താല്പര്യമുള്ള കാര്യം. ഇതാവുമ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഒരു ഗ്യാതറിങ്, ഇത് എല്ലാ ഒരു എലമെന്റ്സും കൂടി ഒരു കമ്പൈൻ ചെയ്തിട്ടുള്ളതാണ് ശരിക്കും zumba എന്ന് പറയുന്നത്.
സന്തോഷം, ഗ്യാതറിങ്, ഓക്കെ, ഒരു സന്തോഷമുണ്ട്.
അതെ
ഈ ഹെൽത്തിയർ ഓപ്ഷൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടെ ഒരു സോഷ്യൽ ബീയിങ് എന്നുള്ള ഒരു തരത്തിൽ ഇൻവോൾവ് ആവാൻ പറ്റും.
അതെ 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 അതുണ്ട്. പിന്നെ വേറൊരു ഇതിന് മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ പല പല സർക്കംസ്റ്റാൻസിൽ നിന്നും വരുന്ന ആൾക്കാരാണ്. അവർക്ക് പല തരത്തിലുള്ള ചിലപ്പം മൈൻഡിൽ ഉള്ളിലുള്ള ചില പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടാവും. ചിലപ്പം അതിങ്ങനെ വരുമ്പോഴാണ് അവരൊന്ന് റിലീസ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് ചേഞ്ചസ് തന്നെ അവർക്ക് ഗ്രാജുവലി വന്നത്. അവർ തന്നെ നമ്മൾ ക്ലയൻസിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ എപ്പോഴും എടുക്കും. അപ്പോൾ അവർ പറയണത് ഞങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് റിലീസ് ആയിട്ടുണ്ട്, വർക്ക് ഇപ്പോഴത്തെ വർക്ക് സൈഡുള്ളത് അറിയില്ല, IT എല്ലാവരും IT work ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. അവർക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ കൂടുതൽ അതിലേക്ക് വരാനുള്ളൊരു നടത്തുന്നത്. അതെ
കൂടുതലും ഇപ്പൊ ആളുകളൊക്കെ ഫിറ്റ് ആയിരിക്കാം, ഹെൽത്തി ആയിരിക്കുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ഒരു സജഷൻ.
അതെ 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 തീർച്ചയായിട്ടും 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 അതെ അതെ
അപ്പൊ ശരിക്കും ഈ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളുകൾ കൂടുതലും മീൻസ് കൺസേൺ ആണ് അബൌട്ട് their body അല്ലെങ്കിൽ മൂവ്മെന്റ്സ് അങ്ങനത്തെ കുറെ കാര്യങ്ങൾ.
ആ തീർച്ചയായിട്ടും അതെ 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 അതെ.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വലിയ സ്ട്രെയിൻ ഇല്ലാതെ
ഇല്ല, അത് ഞാൻ പോയിന്റ്, അത് നല്ലൊരു റെലവെന്റ് ആയിട്ടൊരു ചോദ്യമാണ്. നമ്മളിപ്പം ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാരെ നമ്മളധികം ഈ സുംബയുടെ ഫോമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലയൻറ്റിൻ്റെ ഹെൽത്ത് സൈഡ് നോക്കിയിട്ട് നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇതിലുമുണ്ട് ചെയ്യാൻ പാടില്ലാത്ത മൂവ്മെന്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു അസസ്മെന്റ് നടത്തും. നമ്മളിപ്പോൾ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ റീസെൻറ്റ് സർജറീസ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് എന്തെങ്കിലും മൂവ്മെന്റ് നിങ്ങൾ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള മൂവ്മെന്റ്സ് ഉള്ളവരോട് നമ്മൾ ജമ്പിങ്, ജർക്കിങ്, ഹെൽത്ത് സൈഡ് നോക്കിയിട്ട് അത് നമ്മൾ കംപ്ലീറ്റ്ലി അത് ചെയ്യേണ്ട പറയും. ആ സമയം വരുമ്പോൾ അവരൊന്നെങ്കിൽ അതൊരു സ്ലോ മൂവ്മെന്റ് എടുക്കുക. അതാ പറഞ്ഞത്, നമുക്ക് ഇതിന് ആർക്കും ചെയ്യാന്നുള്ള അതിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് അവരുടെ ബോഡി എങ്ങനെയാ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഓവർ വെയിറ്റ് ഉള്ളവരെ ഒരിക്കലും നമ്മൾ അധികം ചാടിക്കാൻ പ്രിഫർ ചെയ്യില്ല, കാരണം അവർക്ക് വീണ്ടും കാലിന് സ്ട്രെയിൻ കൂടും. അപ്പം അങ്ങനെയുള്ളവർ നമ്മൾ വളരെ ലൈറ്റായിട്ടാണ് zumba ചെയ്യാൻ പറയാറുള്ളൂ. പ്ലസ് നമ്മൾ വെയിറ്റ് ട്രെയിനിങ് സജസ്റ്റ് ചെയ്യും, ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക, അങ്ങനെ പറഞ്ഞിട്ട് എല്ലാം നമ്മൾ ചോദിച്ചറിഞ്ഞിട്ട് ചെയ്യുന്നൊരു. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് കുട്ടികളുടെ കിഡ്സ് zumba എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. സുംബയിൽ തന്നെ ഒരുപാട് വേർഷൻസ് ഉണ്ട്. ഈ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി zumba ഗോൾഡ്, കുട്ടികൾക്ക് വേണ്ടി കിഡ്സ് zumba, പിന്നെ വാട്ടർ സുംബയുണ്ട്, അക്വ സുംബയുണ്ട്, പിന്നെ ഹൈ ഇൻറ്റൻസിറ്റി വരുന്ന സ്ട്രോങ് ബൈ സുംബയുണ്ട്. അങ്ങനെ അപ്പോൾ അതാ പറഞ്ഞത്, എല്ലാത്തിനും നമ്മൾ ലൈസൻസ്ഡ് സെപ്പറേറ്റ് നമ്മൾ എടുത്തിട്ടാണ് ഇത് പഠിപ്പിക്കുന്നത്. അല്ലാതെ it's not easy ഒരാൾക്ക് ഓടിപ്പോയി യൂട്യൂബ് നോക്കി ഒരു വീഡിയോ എടുത്ത് zumba പഠിപ്പിക്കുക, അത് ഒട്ടും ശരിയായ രീതിയല്ല. ലീഗലായിട്ടുള്ള ഇൻസ്ട്രക്ടേഴ്സ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അത് ക്ലയൻസിന് ഹെൽത്ത് സൈഡിനെ കാര്യമായി ബാധിക്കും.
അത് പറഞ്ഞപ്പോഴേ എനിക്ക് അതിനകത്ത് കാരണം വിശ്വ നമ്മളിപ്പം ഒരുപാട് ആളുകൾ എനിക്ക് തന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഡാൻസ് വിത്ത് ദീപ്തി, അങ്ങനെ കുറെ യൂട്യൂബേഴ്സിന്റെ, അതായത് ട്രെയിനേഴ്സ്, മീൻസ് ട്രെയിനേഴ്സ് തന്നെയാണ്, ട്രെയിൻഡ് Zumba ഇൻസ്ട്രക്ടേഴ്സ് തന്നെയാണ്.
ആ ആ അതെ അതെ ആ ആ
പക്ഷെ നമ്മുടെ ഈ ഇങ്ങനെ ഒരു എത്രത്തോളം ആപ്ലിക്കബിൾ ആണ് ഇങ്ങനെ ഒരു യൂട്യൂബ് അല്ലെങ്കിൽ ഒരു ഗാഡ്ജറ്റ് നോക്കിയിട്ട് നമ്മുടെ Zumba ഫോളോ ചെയ്യുന്നത്?
ഒരിക്കലുമില്ല. ഞങ്ങൾ പേഴ്സണലി നമ്മൾ ഒരിക്കലും സജസ്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ എപ്പോഴും ഏതൊരു ഫിറ്റ്നസ്, അത് zumba എന്നല്ല, ഏതൊരു ഫിറ്റ്നസ് ഫോർമാറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ലൈസൻസ് ട്രെയിനേഴ്സിന്റെ ഗൈഡൻസിൽ തന്നെ ചെയ്യണം. അതിപ്പോൾ നമ്മളിപ്പോൾ ഓൺലൈനിൽ ജിം വർക്കൗട്ട് തന്നെ യൂട്യൂബ് നോക്കി ചെയ്യുന്നവരുണ്ട്. ആ ചെയ്യുന്ന വ്യക്തിയുടെ ബോഡി സ്ട്രക്ചർ അല്ല നമ്മുടെ. അപ്പം നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പൊസിഷൻ ഓക്വേർഡ് ആയി കഴിഞ്ഞാൽ നമുക്കത് മസിൽ പ്രോബ്ലം ആവും, നമുക്കത് റിവേർട്ട് ആയിരിക്കും വരിക. നമ്മൾ ഉദ്ദേശിക്കുന്ന പോസിറ്റീവ് സൈഡിനൊക്കെ നെഗറ്റീവ് സൈഡായിരിക്കും വരിക. നമുക്ക് ഏത് ഫിറ്റ്നസ് ഫോം ആണെങ്കിലും ഒരു ലൈസൻസ് ട്രെയിനറുടെ സൂപ്പർവിഷനിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതിപ്പോൾ സൂംബയായാലും ബോളിവുഡ് ആയാലും എന്ത് തരമുള്ള, ഇപ്പോൾ യോഗയാണെങ്കിലും, യോഗ പിന്നെ കുറച്ചും കൂടി ഒരു സ്ലോ ഫോർമാറ്റ് ആയതുകൊണ്ട് ഇപ്പോൾ കുറേ പഠിച്ചിട്ടുള്ളവരൊക്കെ തന്നെ ചെയ്യുന്നത്. എങ്കിലും നമ്മൾ പേഴ്സണലി സജസ്റ്റ് ചെയ്യുക, അതിനാണെങ്കിലും കുറേ ആസനാസൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും അതൊരു ട്രെയിനറുടെ സപ്പോർട്ടോടുകൂടി ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
യോഗ നമുക്ക് അങ്ങനെ അല്ലെങ്കിലും യൂട്യൂബ് നോക്കിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അത് പഠിച്ചാൽ നമുക്ക് ചില ബേസിക് അറിയാമെങ്കിൽ കുഴപ്പമില്ല.
അതെ അതെ, പക്ഷെ പലരും അതെ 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 തീർച്ചയായിട്ടും ഉണ്ട്.
അങ്ങനത്തെ ഈ റെസ്ട്രിക്ഷൻസ് സുംബയിലും ഉണ്ടാകുമല്ലോ, അത് ഞാൻ ചോദിച്ചത്.
സൂംബ ഞങ്ങൾ ഒരിക്കലും യൂട്യൂബിൽ നോക്കി ചെയ്യാനായിട്ട് ആസ് എ ട്രെയിനർ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. കാരണം ഒന്നാമത്തെ കാര്യം, യൂട്യൂബിൽ കാണുന്ന സൂംബ എല്ലാം ഒറിജിനൽ സൂംബ അല്ല. കാരണം ഈ പലരും എന്തെങ്കിലുമൊക്കെ എടുത്ത് എന്തെങ്കിലും നമുക്കെന്ന് വെച്ചാൽ നമ്മളുടെ സിൻപ്ലേ ആപ്പിൽ കൊറിയോഗ്രാഫി വരുന്നുണ്ട്, നമുക്ക് മ്യൂസിക് ഉണ്ട്, അത് നമ്മൾ അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പം അതിന് ഓരോ ഫിറ്റ്നസ് സൈഡുണ്ട്, ടെക്നിക്കൽ സൈഡുണ്ട് എല്ലാത്തിനും.
ഓക്കെ, ഇപ്പം ഞാൻ ചോദിക്കുന്നതല്ല, ഇപ്പം മാം ഇവിടെ ഒരു നല്ല ബാച്ചുണ്ട്. അപ്പം മഴയാണെങ്കിൽ പോലും അതിനെ അവഗണിച്ചിട്ട് വരുന്ന ആളുകളാണ് ഫിറ്റ്നസിന്
വരും വരും നമ്മൾക്ക് അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം നമ്മളിപ്പോൾ തന്നെ ജിമ്മിൽ പോവുകയാണെങ്കിൽ മഴയൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് മടി പിടിക്കും.
മടിപിടി.
പക്ഷെ ഇതൊരു ഇവർക്ക് വരാനും ചെയ്യാനും ഭയങ്കര ഇൻട്രസ്റ്റ്. അത് ഈ ബാച്ചിൽ നല്ല നമുക്കൊരുവിധം ക്ലാസ്സുകളെല്ലാം തന്നെ വന്ന് ക്ലാസ്സുകൾ മുടങ്ങാൻ കഴിയുന്നത് അവർ ശ്രമിക്കാറില്ല. എന്തെങ്കിലും എമർജൻസി വന്ന് മഴയൊന്നും സൂംബയെ ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു കാര്യമല്ല ആക്ച്വലി.
ഒന്ന് വേറൊരു കാര്യം, കുറച്ചുകൂടി സന്തോഷം ഉണ്ടാക്കുന്ന ഒരു ഗ്യാതറിങ്ങും കൂടെ ആയിരിക്കുമല്ലോ.
അത് തീർച്ചയായിട്ടും ഭയങ്കര ഒരു ഹാപ്പി, ഹാപ്പി ഹോർമോൺസ് എന്ന് പറഞ്ഞ ആ വേർഡ് ഭയങ്കര ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതാണ്. അതിപ്പം ഏത് ഏജ് ഗ്രൂപ്പ് കുട്ടികളും മുതൽ വലിയവർ വരെയാണെങ്കിലും അതിൻ്റെ ഒരു ഇമ്പാക്ട് നമ്മുടെ ബോഡിയിൽ the whole day ഉണ്ടാവും. എസ്പെഷ്യലി നമ്മൾ മോർണിംഗ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ വൈകുന്നേരം വരെ നമുക്ക് ആ ഒരു ഹാപ്പിനെസ്, ഒരു എനർജി ലെവൽ നമ്മളുടെ കൂടുതലാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മൂവ്മെന്റ് നമുക്ക് നമ്മളുടെ ബോഡിയുടെ അനുസരിച്ച് നമുക്ക് സ്ലോയിൽ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇതിൻ്റെ സോങ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു വാമപ്പോടുകൂടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഇന്റൻസിറ്റി ലെവൽ കൂട്ടുക, മീഡിയം, ഹൈ, ലോ, നമുക്കതിനെ മാറ്റി വേണാൻ പറ്റും. ഇപ്പോൾ തീരെ ഒരു ഗ്രൂപ്പ് കുറച്ച് സ്ലോ സോങ്സ് ആണ് ഇഷ്ടപ്പെടുന്നെങ്കിൽ നമുക്കതനുസരിച്ച് അവർക്ക് കൊടുക്കാൻ പറ്റും.
ഈ സോങ്സ് ഒക്കെ എങ്ങനെ സെലക്ട് ചെയ്യുന്നേ?
നമുക്ക് ഞാൻ പറയില്ല, സീൻ പ്ലേ എന്ന് പറഞ്ഞ ആപ്പിൽ നമുക്ക് വരും. സീൻ പ്ലേ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, നമുക്ക് ആ ആപ്പ് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ തന്നെ നമുക്ക് അത് നമുക്ക് Zumba ട്രെയിനേഴ്സിന് അവിടെ നിന്ന് നമ്മുടെ ഹെഡ് ഓഫീസിൽ നിന്ന് അവർ തന്നെ കൊറിയോഗ്രാഫി ചെയ്ത് വരുന്നതാണ്.
അത് ഈ Zumba ട്രെയിനേഴ്സിന്
അപ്പൊ അത് ഓപ്പൺ ചെയ്ത് അത് നോക്കി പഠിച്ചിട്ടാണ് നമ്മൾ ഇവർക്ക് ക്ലാസ്സുകൾ എടുക്കുന്നത്. അല്ല നമ്മൾ ഏതെങ്കിലും ഒരു ഇപ്പോൾ തമിഴ് സോങ് ഇട്ട് മലയാളം സോങ്സ് ഒക്കെ ചെയ്യുന്ന ഇൻസ്ട്രക്ടേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു സുംബയായിട്ട് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
കണക്കാക്കാം.
അതേപോലെ ഡാൻസ് ഫിറ്റ്നസ് പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫോർമാറ്റ് ചെയ്യാം. പക്ഷെ Zumba എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിനെ നമുക്ക് അതേ രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്യാൻ പറ്റണം.
ഓക്കെ,
ആ രീതിയിൽ അത് ആരൊക്കെ ചെയ്യണം ആരൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് വളരെ കൃത്യമായിട്ട് അവർ, ഇതൊരു ലൈസൻസ്ഡ് ബ്രാൻഡാണ്. അപ്പം അതിന് നമ്മുടെ സോങ്സ് ആണെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റ്സ് ഉണ്ട്, നമുക്കങ്ങനെ ഏത് സോങ്ങും പ്ലേ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഇവിടെ തന്നെയാണെങ്കിലും നമുക്ക് ബോളിവുഡ് ഒന്നും ഇടാൻ പറ്റില്ല, നമുക്ക് വളരെ സ്ട്രിക്റ്റ് ആണ്. കോപ്പറേറ്റ് എല്ലാ കമ്പനികളും പോലെ തന്നെ സോങ്സ് നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഞാൻ പറഞ്ഞ കൂടുതലും ഈ ഹോളിവുഡ് ഫസ്റ്റ് നമ്പേഴ്സ്, അങ്ങനെ ആളുകൾക്ക് കുറച്ചുകൂടെ ഒരു ഹിറ്റ് നമ്പേഴ്സ് ഉണ്ടല്ലോ സോങ്സ്, അതൊക്കെ യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അതാ
പക്ഷെ ഞങ്ങൾക്ക് ആക്ച്വലി ബോളിവുഡ് സോങ്സ് അലൗഡ് അല്ല. നമ്മുടെ സോങ്സിൽ ബോളിവുഡ് വരുന്നില്ല. നമ്മുടെ സോങ്സിൽ വരുന്നത് ഇന്ത്യൻ റിതം.
Bollywood Hollywood, I mean fast numbers ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഒന്നുമില്ല, നമ്മുടെ അതൊന്നുമില്ല.
ഏത്
നമ്മുടെ ലാറ്റിൻ മ്യൂസിക് ആണ് കൂടുതൽ വരിക. പിന്നെ നമുക്ക് ആകെ അവർ തരുന്ന ഒരു റിതം എന്ന് പറയുന്നത്, നമുക്ക് ഒരു മൂന്നാല് റിതംസ് ഉണ്ട് മെയിൻ ആയിട്ടുള്ള. സൽസ, മെറിങ്കെ, കുംബിയ, റെഗത്തോൺ, ഇതാണ് ബേസിക് റിതംസ് വരുന്നത്. അപ്പൊ അത് കൂടാണ്ട് നമുക്ക് അവരൊരു റിതമായിട്ട്, ഇന്ത്യൻ റിതമായിട്ട് അവർ തരുന്നത് ബാങ്കടയാണ്.
ഓ thank you so much.
അപ്പൊ ബാങ്കട സോങ് ഞങ്ങൾക്ക് ഇടയ്ക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സോങ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലീഗലി നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ.
അപ്പൊ നമ്മൾ അങ്ങനെ ആ സോങ്സ് മാത്രമാണ് നമ്മൾ ക്ലാസ്സുകളിൽ കൊടുക്കാറുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക.